ആവശ്യങ്ങൾക്കായി അടുപ്പോ സ്നേഹമോ ഒക്കെ കാണിക്കുന്നവരെ തിരിച്ചറിയാതെ പോകുന്നത് നമ്മുടെ ആദ്യത്തെ തെറ്റ്. ആളും തരവും നോക്കാതെ എല്ലാവരോടും സത്യസന്ധമായി പെരുമാറുന്നത് നമ്മുടെ രണ്ടാമത്തെ തെറ്റ്. സ്നേഹിക്കുന്നവരെല്ലാം തിരിച്ചും അതുപോലെ സ്നേഹിക്കണമെന്നുള്ളത് മൂന്നാമത്തെ തെറ്റ്. സൗഹൃദം ആഗ്രഹിക്കാത്തവർക്കത് എന്തിനാണെന്നേ വെച്ച് നീട്ടുന്നത്. സ്നേഹം ആവശ്യമില്ലാത്തവർക്ക് എന്തിനാണെന്നേ അത് നമ്മൾ കൊടുക്കുന്നത്. ആത്മാർത്ഥതയെ ചൂഷണം ചെയ്യുന്നവരോട് എന്തിനാണെന്നേ മനസ്സൊക്കെ തുറക്കുന്നത്. ആരുടെയും പകരക്കാരനാകുവാൻ നിൽക്കരുത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്ഥാനം തരുന്നിടത്ത് മാത്രം പോവുക. എവിടെയും സ്വയം വില കളയാതെ നോക്കണം. ഒരിക്കൽ താല്പര്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ കരഞ്ഞ് കാല് പിടിക്കാനൊന്നും നിൽക്കരുത്. നമ്മൾ നമ്മെ തന്നെ ചിലപ്പോ വെറുത്തുപോകും. എല്ലാത്തിനും ഒത്തിരി മേലെയാണെന്നേ നമ്മുടെയൊക്കെ ആത്മാഭിമാനം.
Download ShareChat.